ആണവ കരാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രതികരണത്തിന് മറുപടിയുമായി ഇറാൻ രംഗത്തെത്തി. ഡൊണാൾഡ് ട്രംപിൻ്റേത് വെറും ഭീഷണി തന്ത്രമാണെന്നാണ് ഇറാൻ പ്രതികരിച്ചത്. ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന തൻ്റെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ഇറാനെതിരെ സൈനിക നടപടിയെടുക്കുമെന്ന് ട്രംപ് കത്തിലൂടെ ഭീഷണി മുഴക്കിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ട്രംപ് ഒരു കത്തും തങ്ങൾക്ക് അയച്ചിട്ടില്ലെന്ന് നേരത്തെ തന്നെ ഇറാൻ സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനി ട്രംപിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ചില വ്യക്തികൾക്കും നേതാക്കൾക്കും മറ്റുള്ളവരെ ഭയപ്പെടുത്തി ഭരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇക്കൂട്ടരെ വിശേഷിപ്പിക്കാൻ ഇതിലും അനുയോജ്യമായ മറ്റൊരു പദം എനിക്കറിയില്ല. അവർ ചർച്ചകൾക്ക് ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഈ ചർച്ചകൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ ലക്ഷ്യത്തിനാണെന്നും ഖൊമേനി പറഞ്ഞു. സമ്മർദ്ദം ചെലുത്തുന്നിടത്തോളം കാലം ഇറാൻ അമേരിക്കയുമായി ചർച്ച നടത്തില്ലെന്ന് ടെഹ്റാൻ വിദേശകാര്യമന്ത്രിയും നേരത്തെ പറഞ്ഞിരുന്നു. ട്രംപിൻ്റെ കത്ത് ഇതുവരെ ഇറാനിൽ ലഭിച്ചിട്ടില്ലെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ എംബസിയുടെ വക്താവും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ അമേരിക്കയ്ക്ക് ബലപ്രയോഗം നടത്തേണ്ടി വരുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിന് പിന്നാലെയാണ് ഖൊമേനിയുടെ ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. ഫോക്സ് ബിസിനസ്സിന് നൽകിയ അഭിമുഖത്തിൽ ഇറാനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ട്രംപ് പറഞ്ഞിരുന്നു. ഇറാനെ കൈകാര്യം ചെയ്യാൻ രണ്ട് വഴികളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതിലൊന്ന് ഇറാനെ സൈനികപരമായി നേരിടുക എന്നതാണെന്നും മറ്റൊന്ന് അമേരിക്കയുമായി ഒരു കരാറിൽ എത്തുക എന്നതാണെന്നും ട്രംപ് പറയുന്നുണ്ട്. സൈനികമായി ഇടപെടേണ്ടി വന്നാൽ അതൊരു ഭയാനകമായ കാര്യമായിരിക്കും എന്നതിനാൽ നിങ്ങൾ ചർച്ചകൾക്ക് തയ്യാറാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് പറഞ്ഞാണ് ആ അഭിമുഖം ട്രംപ് അവസാനിപ്പിക്കുന്നത്. 2015 ബറാക് ഒബാമ പ്രസിഡന്റായിരുന്ന കാലത്ത് ഇറാനും അമേരിക്കയും ഉൾപ്പെടെ 6 രാജ്യങ്ങൾ തമ്മിൽ ഒരു ആണവ കരാറിൽ ഒപ്പുവച്ചിരുന്നു. പിന്നീട് ട്രംപ് അധികാരത്തിലെത്തിയതോടെ ആ കരാറിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതിന് പിന്നാലെയാണ് രണ്ടാമത് അധികാരത്തിൽ എത്തിയതിനു ശേഷം കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ട്രംപ് ഇപ്പോൾ അറിയിക്കുന്നത്. എന്നാൽ ട്രംപ് ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ആദ്യം അമേരിക്കയും യൂറോപ്പിലെ സഖ്യകക്ഷികളും പരിഹരിക്കണമെന്നാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. തൽക്കാലം ഇറാൻ ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും ഇല്ലെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമായി പറയുകയും ചെയ്തു. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നാണ് ഇറാൻ നിരന്തരം വാദിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അമേരിക്ക ഇറാന്റെ പിന്നാലെ കൂടിയിരിക്കുന്നത്. നേരിട്ട് ഒരു നീക്കത്തിനും മുതിരാതെ ഉപരോധങ്ങൾ വഴി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. എന്നാൽ ഭീഷണികളൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന ഉറച്ച നിലപാടിലാണ് ഇറാനും ഉള്ളത്.